തന്നെ ഉണ്ടല്ലോ, സമ്മതിക്കണം കേട്ടോ.
ഉം.
നീ ഇപ്പല്ലേ അവിടെ ഇരുന്ന് ഇഡ്ഡലി സാമ്പാർ കൂടെ കഴിച്ചത്? നീ ഇപ്പൊ തന്നെ പാല് കുടിക്കണോ?
എനിക്കല്ലല്ലോ ചേട്ടാ.
പിന്നെ കുഞ്ഞിനാ? ഒന്നും തോന്നണില്ലേ? ഇത് കുഞ്ഞിനൊന്നുമല്ല, ഇത് തള്ളാരെ കുഴപ്പം തന്നെ.
അതും എനിക്ക് സത്യമായിട്ട് ഒന്നും കഴിക്കണമെന്ന് തോന്നുന്നതേ ഇല്ല.
ആ
പിന്നെ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ വരുമ്പോ എന്ത് ചെയ്യാൻ പറ്റും?
നീ കഴിക്കണമെന്ന് തോന്നുന്നില്ലേ? പക്ഷെ നിനക്ക് ആൾക്കാരെ മെനക്കെടുത്തിക്കാൻ നല്ല തോന്നുന്നുണ്ട്.
ഉം എന്ത് മെനക്കെടുത്തീന്ന്?
പിന്നെ ഇന്നലെ രാത്രി ഒന്നരക്ക് എന്നെ നീ ആ ശിബുവിന്റെ അളിയന്റെ വീട്ടിൽ കയറി മാങ്ങ ഉറപ്പിച്ചതാ മാവി കയറ്റി.
അത് പിന്നെ കുഞ്ഞിനും പച്ചമാങ്ങ കഴിക്കണമെന്ന് തോന്നിയിട്ടല്ലേ.
ഒരു പച്ചമാങ്ങ ഇവിടെ ഉപ്പിലിട്ട് വെച്ചിരിക്കണത്.
ഉപ്പിലിട്ടതല്ല കഴിക്കാൻ തോന്നി, ഇങ്ങനെ മാവിന്ന് പറിച്ച് ഉപ്പും മുളകും കൂട്ടി അങ്ങനെയല്ലേ കഴിക്കാൻ തോന്നിയേ.
വല്ലാത്ത തോന്നൽ തന്നെ കിളി നിന്റെ കാര്യം.
അത് നിങ്ങൾ പ്രഗ്നന്റ് ആയാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ അങ്ങനെയൊക്കെ തോന്നുമെന്ന്.
എന്റെ കൊച്ചെന്താ തത്തേര കൊച്ചാ മാങ്ങ പച്ച മാങ്ങ തിന്നെ
ആണോ?
കുലുക്കില്ല അങ്ങനെ. പിന്നെ ഇത് കഴിക്കണതാ വിശപ്പില്ലെങ്കിൽ.
അതെ, അതിങ്ങനെ
പിന്നെ പാല് കളച്ചോളൂ. നീ എവിടെ നോക്കിക്കൊണ്ടിരിക്കണ? നിങ്ങോട്ടല്ലേ നീ നോക്കണത്? കണ്ടു നിനക്ക് എന്തോന്ന് പറയണം.
ഞാനെങ്ങനെ പാല് തിളച്ചു കാണുന്നെ?
പിന്നെ നീ ഇങ്ങോട്ടല്ലേ നോക്കിക്കൊണ്ടിരിക്കണത്?
ശിവേട്ടനല്ലേ പാല് തിളപ്പിച്ചോണ്ടിരുന്നത്. ഇനിയിപ്പൊ ഞാൻ എന്ത് കുടിക്കും?
ഏ
ഇനി ഞാൻ എന്ത് കുടിക്കുമെന്ന് എനിക്ക് കാല് കുടിക്കാൻ തോന്നിയിട്ടല്ലേ പറഞ്ഞത്.
അതുകൊണ്ട്
നിങ്ങൾക്ക് ഞാൻ ഇന്നലെ മാങ്ങ പറപ്പിച്ച എന്നെ ദേഷ്യം നിർത്തല്ലേ നിങ്ങള്?
നിനക്ക് ഭ്രാന്ത, നീ കരയണ എന്തിനാണ്?
ഓ, എനിക്കപ്പൊ പ്രാന്ത്. ശരി, എനിക്ക് മനസ്സിലായി, മനഃപൂർവ്വം എനിക്ക് പാല് തരാതിരിക്കാൻ വേണ്ടിട്ട് പാലെല്ലാം കളഞ്ഞതാന്ന്.
പിന്നെ നീ ഇങ്ങോട്ട് നോക്ക്.
ഏ എന്താ എന്താ പ്രശ്നം? എന്താ ഇവിടെ കരയുന്നേ?
എനിക്കല്ല ചുമ്മാ ഇവിടെ കിടന്ന് കരയണത്.
ഒന്നും അല്ല നാത്തു, ഇന്നലെ എനിക്ക് മറ്റേ പച്ചമാങ്ങയില്ലേ അത് കഴിക്കാൻ തോന്നിയായിരുന്നു കേട്ടോ.
ആ ആ ആ
അപ്പൊ ഞാൻ ശിവേട്ടനോട് പറഞ്ഞു, ശിവേട്ടൻ എനിക്ക് പച്ചമാങ്ങ കൊണ്ട് തന്നു.
ആ
എന്നിട്ട് ഇപ്പൊ അതും പറഞ്ഞ എന്നെ ചീത്ത പറഞ്ഞോണ്ടിരിക്കായിരുന്നു. എന്നിട്ട് ഞാൻ ഇപ്പൊ ഇത്തിരി പാല് വേണമെന്ന് പറഞ്ഞോളൂ, പാലെല്ലാം തിളച്ചു തൂങ്ങി കളഞ്ഞു നാത്തു. ഇത്ര പാലേ ഉണ്ടായിരുന്നുള്ളൂ.
അതെന്താടാ
ചേച്ചി ഈ പച്ചമാങ്ങ പറിച്ച് ഞാൻ കൊണ്ട് കൊടുത്തല്ല, അത് ഇവിടെ പറയണ കാര്യം എന്താണ്?
അത് പറഞ്ഞല്ലേ എന്നെ ചീത്ത പറഞ്ഞോണ്ടിരുന്നത്.
ഞാൻ ചീത്ത വിളിച്ച നിന്നെ?
ആ പച്ചമാങ്ങ ഷിബുവിന്റെ അവിടെ മേളിൽ കയറി പറിച്ചെന്ന് പറഞ്ഞോണ്ട് എന്നെ ചീത്ത.
അയ്യോ ഞാൻ ഒന്ന് ചേച്ചി, ഇത് ഇന്നലെ രാത്രി ഒന്നരക്ക് നടന്ന കാര്യമാണ് ഇവിടെ. ഇവിടെ ഓ ഒന്നരക്ക് ഇവക്ക് പച്ച മാങ്ങ തിന്നണോ ഇവിടെ?
രാത്രി ഒന്നര?
ഞാൻ ചോദിച്ചു ഇവിടെ ഉപ്പിലിട്ട മാങ്ങ ഇല്ല, അത് വേണ്ടേന്ന് ചോദിച്ചപ്പോ
ഞാനത് പറഞ്ഞു, എനിക്കല്ല നിങ്ങളുടെ കൊച്ചിനാണ് വേണ്ടത്. എന്നിട്ടിപ്പൊ എന്നെ കുറ്റം പറയുന്നത്
അത് ഞാൻ സമ്മതിച്ചാ ഇപ്പൊ കരയണ എന്തിന്?
എടാ, നീ രാത്രി ഒന്നരയ്ക്ക് പച്ചമാങ്ങ പറിപ്പിച്ച ദേഷ്യത്തിനല്ലടാ ഈ പാല് കളഞ്ഞത്.
ചേച്ചി ഒരുമാതിരി എന്തോ ചേച്ചി ഇവിടെ ഇത് ആദ്യമായിട്ടാ ചേച്ചി പാല് കളയണത്. ഏഹ്
അതല്ലടാ, ഇത് മറ്റേ ഷെർലി ചേച്ചിയുടെ വീട്ടിൽ നിനക്ക് കുടിക്കാൻ വേണ്ടി കൊണ്ടുവന്ന നല്ല കട്ടിപ്പാലായിരുന്നു.
ഈ കട്ടിപ്പാലിപ്പൊ പോയത് ഇത് ആദ്യമായിട്ടുള്ള സംഭവമല്ലല്ലോ.
എനിക്കറിയാം അത് മനഃപൂർവ്വം ചെയ്തത്. കൊള്ളാം, എനിക്ക് പാല് വേണ്ട. ഓ, ഞാൻ അമ്മേനോട് പറഞ്ഞു കൊടുത്തോളാം. അമ്മ
ചിറ്റപ്പ, ഒരു ഗ്ലാസ് പാല് തിളച്ചു എന്നും പറഞ്ഞ് കരയുന്ന ആളാണ് അപ്പച്ചി.
അതാണ് ഞാനും ആലോചിക്കുന്നത്.
അപ്പൊ ഇതിന്റെ പിറകിൽ വേറെന്തോ ഇല്ലേ?
വേറെന്ത്?
ശിവമാമ വഴക്ക് പറഞ്ഞു കാണും.
എന്തിന്?
ചിറ്റപ്പ എന്തിനുള്ളതെന്ന് ഇവിടെ പ്രസക്തിയില്ല. ഈ സമയത്ത് വഴക്ക് പാടാൻ പാ- പക്ഷേ വഴക്ക് പറയാൻ പാടുണ്ടോ?
വഴപ്പാഴ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമായിട്ട് പറഞ്ഞാൽ എൻ്റെ ഇരു ചെവികളിലൂടെ ഞാൻ കേൾക്കാം.
ഈ സമ അപ്പച്ചി പ്രഗ്നന്റ് അല്ലേ?
ആ
ഈ സമയത്ത് അങ്ങനെ വഴക്ക് പറയാൻ പാടുണ്ടാ?
പാടില്ലല്ലേ?
പാടില്ലല്ലേ എന്ന് ചിറ്റപ്പ ഇതൊക്കെ ഞാൻ പറഞ്ഞു തരണോ?
ഏ
ചിറ്റപ്പന് പോയി ചോദിച്ചൂടി?
എടാ, there's a family that doesn't matter. I can't I can can uh, include them.
എന്തോന്ന്?
എടേ, എനിക്ക് അവരുടെ ഇംഗ്ലീഷ് മനസ്സിലാവുന്നില്ല. ഞാൻ കുറച്ച് നീ ഇല്ലാത്ത കുറച്ച് ഇംഗ്ലീഷൊക്കെ നോളജ് ഒക്കെ പഠിച്ചു. അവരുടെ ഫാമിലി മാറ്റർ അല്ലേ, എനിക്ക് അതിനകത്ത് ഇടപെടാൻ പറ്റില്ലെന്ന്.
ചിറ്റപ്പ അപ്പച്ചി is our family. അപ്പൊ നമ്മൾ എൻഗേജ് ചെയ്യണം, പ്രശ്നങ്ങൾ പരിഹരിക്കണം, പ്രശ്നങ്ങൾ പരിഹരിക്കണോന്ന്.
ഏ ഏ പ്രശ്നങ്ങള് പരിഹരിക്കാം.
ആ ആ ആ അപ്പൊ അത് ചോദിര്.
ആ ആ ആരെടുത്ത്?
ശിവമാമടുത്ത് എന്ന് ചോദിക്കാൻ.
ആ
ചിറ്റപ്പ ചെന്ന് മാമടുത്ത് ചോദീരി.
ഒന്ന് കാണട്ടെ, ചോദിക്കാം.
അതോ അതോ അതോ
ഏയ് നിന്ന് ഏ എവിടുന്ന്?
എന്താടാ?
ഏ, ചെന്ന് ചോദിര്, അങ്ങോട്ട് ചോദിര്.
എടാ നീ സത്യം പറഞ്ഞ ഞങ്ങൾ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി ചെയ്യുന്നില്ലേ?
എടീ എന്താന്നാടേ നീ ആ കുശു കുശു കാണാൻ എന്നെ വിളിച്ചത്?
ഒന്ന് വരാം, അങ്ങോട്ട് വരാം.
നിങ്ങൾ രണ്ടുപേരും തെറ്റിച്ചിട്ട് എനിക്കെന്തിനു കിട്ടാൻ?
മനസ്സുഖം തുരുമ്പ് തുരുമ്പിറക്കുമ്പോഴൊരു മനസ്സുഖമുണ്ടല്ലോ.
മനസ്സ്
ഞാൻ
അയ്യോ, ആ ഒരു മനസ്സുപോലെ ഈ ശംഭു ചിറ്റപ്പനെ തുരുമ്പെടുക്കൂ. ചെന്ന് ചോദിരുതോ, പോവാ പോവാൻ നിൽക്കുന്ന അച്ഛൻ ചോര്.
എന്റെ തുരുമ്പെടുക്കത്തില്ല. ഏ
എന്താടാ നീ ഗുണ്ടകളൊക്കെ നടന്നു വരുമ്പോ ആറ്റിറ്റ്യൂഡിനൊക്കെ ഒരു മാറ്റം.
ഏ ഇയാളെന്തിന് കിളി കിളിയെ തര കരയിപ്പിച്ച്?
ഏ എടേ അതല്ലേ പറയട്ട്.
ഇയാളെന്തിന് കിളിയെ കരയിപ്പിച്ചെന്ന്? ആ
എടേ നമ്മളവിടെ നിന്ന് പാല് കാച്ചി കൊടുക്കണ്ട, പാല് തിളച്ചു തൂങ്ങി നീ ഓളൊരു ഒറ്റ കരച്ചില്.
ആ അയ്യോ.
അയ്യോ അതൊന്നും അല്ല,
അതല്ലേ പിന്നെ തോന്നുന്നു
മാമ അപ്പച്ചി മാനസികമായിട്ട് ടോർച്ചർ ചെയ്തു.
ആ ഇയാളെന്തിന് ടോർച്ച് അടിച്ചത് പറ.
പടം അവിടെ അടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ. എടേ ഞാനും കിളിയും കൂടെ അവിടെ നിന്ന് പാല് കാച്ചിക്കൊണ്ടിരിക്കുകയായിരുന്നു, അടുക്കളയല്ലേ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. സംസാരത്തിനിടയിൽ പാല് തിളച്ചങ്ങ് തൂവിയടാ. അപ്പൊ ഈ ഇവിടെ ഒരു ഒറ്റ കരച്ചില്. അതല്ലേ സംഭവം, ഞാൻ അതല്ലേ പറഞ്ഞത്.
അയ്യോ പച്ച കളതരം, പച്ച കളതരം ചിറ്റപ്പ ഇത്
പച്ചയല്ല പഴുത്ത കളത്താ. ഇങ്ങോട്ട് വാ, രണ്ടു മൂന്ന് കളറും കൂടെ ഉണ്ട്. ഇങ്ങോട്ട് ഇങ്ങോട്ട്.
വേണ്ട.
എടാ ഇവിടെ വരെ.
ഇല്ല മാമ കയ്യാൻ കളിക്കൊന്നും വേണ്ട. അങ്ങനെയാണെങ്കിൽ എനിക്ക് ചിറ്റപ്പനുണ്ട് അല്ലേ?
ആ ആ ആ ആ ആ
ആ ആ ആ
എടാ ഈ കൊച്ചിറക്കെ നമ്മളെ തമ്മിൽ തൽ മറ്റേ അടി പിടിപ്പിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ഉണ്ടാ ഉണ്ടാക്കി പറയണമേ. നീ അവന്റെ ഭാഗം കണ്ടോ? നിന്റെ പിറം തല ഞാൻ അടിച്ച് ഞാൻ കീറി കളയാൻ ഞാൻ പറഞ്ഞോണ്ട്.
അ- അല്ല നിങ്ങൾ രണ്ടുപേരും തമ്മിൽ അടുപ്പിച്ചിട്ട് എനിക്കെന്തോന്ന് കിട്ടായി?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മനസ്സ് അത് കിട്ടിയാലോ നിനക്ക്?
അയ്യോ അങ്ങനെയൊന്നും ഇല്ല.
ആ എടേ ഒരു കാര്യം പറയാം, ഇനി കിളിയെ ഇയാൾ ടോർച്ചർ അടിച്ചാൽ, ടോർച്ചർ ചെയ്താ ഈ സുമേഷ് ആരാന്ന് ഇയാൾ അറിയാം.
ഡേയ് നിന്നെ എൻ്റെ കൈ കിട്ടും. ഞാൻ പോ.
എനിക്ക് ചിറ്റപ്പനുണ്ട്. പോയാ.
തലയ്ക്ക് സുഖമില്ലാത്ത കുറേ കേട്ടോ.